ചില സമയത്ത് നമ്മൾക്ക് വേണ്ടി സംസാരിക്കുന്നത് നമ്മുടെ ഈഗോ ആയിരിക്കും കേട്ടോ. അതിനൊരു പെർഫെക്റ്റ് ഉദാഹരണമാണ് ഇന്നലെ വിളിച്ച ഒരു കക്ഷി. പുള്ളി ആ, പറയാണ്, പുള്ളി പുള്ളിയുടെ വൈഫുമായിട്ട് പത്ത് വർഷമായിട്ട് പിരിഞ്ഞ് താമസിക്കുകയാണ്. പലപ്പോഴായിട്ട് ഈ ഹസ്ബൻഡ് വൈഫിനെ വിളിച്ചുകൊണ്ട് വരാനും കൂടെ താമസിക്കാൻ നിർബന്ധിക്കുകയും ഒക്കെ ഉണ്ടായി. പക്ഷെ പുള്ളിക്കാരി ഒരു കാരണവശാലും കൂടെ വന്ന് ജീവിക്കില്ല എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഈ പുള്ളി പലപ്പോഴായിട്ട് എന്നാ പിന്നെ നമുക്ക് പിരിയാം എന്ന് പറയുമ്പം പുള്ളിക്കാരി പറയുന്നത് എന്താ വെച്ചാല്, ഞാൻ ഒരു കാരണവശാലും നിങ്ങളെ സന്തോഷത്തോടെ ജീവിക്കാൻ സമ്മതിക്കില്ല, ഒരിക്കലും divorce തരില്ല, നിങ്ങൾ എന്നെ പിരിഞ്ഞിട്ട് ഒരു കാരണവശാലും വേറെ ഒരു പാർട്ട്ണറുമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കണ്ട എന്നുള്ളൊരു ഡിസിഷനും എടുത്ത് പുള്ളിക്കാരി നിൽക്കുകയാണ്. എന്താ പറയാ, തിന്നിയില്ല തീറ്റിക്കയില്ല എന്ന് പറയില്ലേ, അതുപോലെ തന്നെ പുള്ളിക്കാരന് ഒരു രീതിയിലും ഒരിക്കലും ഒരു സന്തോഷം ഉണ്ടാവരുത് എന്ന് വാശി പിടിച്ച് നിൽക്കുന്ന ഒരു വൈഫാണ് ഓപ്പോസിറ്റ് സൈഡിലുള്ളത്. അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇങ്ങനെ ഒരുപാട് ക്ലയൻസ് ഉണ്ടാവും. അവര് ചിലപ്പോൾ അവരുടെ വൈഫ് അല്ലെങ്കിൽ ഹസ്ബൻഡ് divorce തരില്ല, ഒരു കാരണവശാലും നിങ്ങളെ സന്തോഷത്തോടെ ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു സിറ്റുവേഷനിൽ ഒരിക്കലും നിങ്ങളൊരു മ്യൂച്വൽ ഡിവോഴ്സും പ്രതീക്ഷിച്ച് കാത്തു നിൽക്കരുത്. എന്നെങ്കിലും ആ പുള്ളി mutual Divorce തരും, അതിനുശേഷം വേറെ കല്യാണം കഴിക്കാം, അല്ലെങ്കിൽ അതിനുശേഷം സന്തോഷമായിട്ട് ജീവിക്കാം എന്ന് ചിന്തിച്ച് നിങ്ങൾ ഒരു കാരണവശാലും നിൽക്കാതെ ഇരിക്കാം. അറ്റ് the earliest നിങ്ങൾ ഒരു contesting divorce file ചെയ്യുക, എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ divorce കേസുമായിട്ട് മുമ്പോട്ട് പോവുക. ചിലപ്പോൾ കുറച്ച് സമയം നീണ്ടു പോയേക്കാം. പിന്നെയുള്ള പോസിബിലിറ്റി എന്ന് വെച്ചാൽ ഇടയിൽ തന്നെ ഇത് സെറ്റിലായി പോയേക്കാം, അതല്ലെങ്കിൽ ഇത് ഒരു മ്യൂച്വൽ ഡിവോഴ്സിലോട്ട് തന്നെ എത്തിയേക്കാം. ഇങ്ങനെ പല പോസിബിലിറ്റീസും ഒരു കണ്ടസ്റ്റിംഗ് ഡിവോഴ്സിന്റെ അകത്തുണ്ട്. അതുപോലെ തന്നെ നമ്മൾക്ക് ഈ കേസ് നീണ്ടു നീണ്ടു പോകുകയാണ് എന്ന് ഫീൽ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഹൈക്കോർട്ടിനെ അപ്രോച്ച് ചെയ്യുകയും ഒരു സ്പീഡി ട്രയലിനുള്ള ഓപ്ഷനും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പം ഒരു mutual Divorce കാത്തു നിൽക്കുക, അല്ലെങ്കിൽ വൈഫ് അല്ലെങ്കിൽ ഹസ്ബൻഡ് എന്തെങ്കിലും divorce തരാൻ മതി എന്ന് ചിന്തിച്ചിരുന്ന് നിങ്ങൾ നിങ്ങളുടെ ലൈഫും സമയവും പാഴാക്കാതെ ഇരിക്കുക. മറിച്ച് എത്രയും പെട്ടെന്ന് ഒരു ഡിസിഷനിലെത്തി നിങ്ങൾ ഒരു divorce തന്നെയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഒരു contesting divorce തന്നെ ഫയൽ ചെയ്യുക.